നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. ഇതേ കേസിൽ ദിലീപിനെ പിന്തുണച്ച വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയെത്തിയിരിക്കുകയാണ് soniya malhar. തനിക്ക് നേരിട്ടറിയാവുന്ന വ്യക്തി എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ മാത്രം മണ്ടനാണ് ദിലീപ് എന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു സോണിയ മൽഹാറിന്റെ മറുപടി. ഒരു മാധ്യമത്തിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു soniya malhar. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ തനിക്ക് മലയാളത്തിലെ ഒരു യുവ സൂപ്പർ താരത്തിൽ നിന്നും ദുരനുഭവം ഉണ്ടായെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന നടിയാണ് soniya malhar. ഈ പശ്ചാത്തലത്തിൽ സോണിയ നേരത്തെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. എന്ത് വൈരാഗ്യമുണ്ടെങ്കിലും സ്വന്തം കരിയർ നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ദിലീപ് ചെയ്യില്ല എന്നും ദിലീപ് സിനിമയിൽ കത്തി നിൽക്കുന്ന സമയമാണ്, ഒരുപാട് ഡ്രോബാക്സ് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകും, അദ്ദേഹത്തിനും അതുണ്ടാകും, താൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, നടി ആക്രമിക്കപ്പെട്ടു എന്നത് സത്യം തന്നെയാണെന്നും അത് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, പക്ഷെ എട്ടും പൊട്ടും തിരിയാത്ത ഒരു ഡ്രൈവറെ കൊണ്ടുപോയി കാര്യം ചെയ്യിച്ച് ഒരു നടൻ സ്വന്തം കരിയറും സിനിമയും നശിപ്പിക്കുമെന്ന് താൻ കരുതുന്നില്ല എന്നും soniya malhar പറയുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ വേറെ ഏതൊക്കെ സ്ഥലത്ത് വെച്ച് ചെയ്യാം, എത്ര അന്തർദേശീയ യാത്ര നടത്തുന്നവരാണ്, എവിടെ വെച്ച് എന്തെല്ലാം ചെയ്യാമെന്നും നമ്മൾ പോലും അറിയില്ല. താൻ തന്റെ വിശ്വാസമാണ് ദിലീപിന്റെ കാര്യത്തിൽ പറയുന്നതെന്നും ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അത് കോടതിയാണ് തെളിയിക്കേണ്ടത്, അതിജീവിതയായ ആ കുട്ടിക്കൊപ്പം തന്നെയാണ് താൻ നിൽക്കുന്നതെന്നുമാണ് soniya malhar പറയുന്നത്. തനിക്ക് വേണ്ടപ്പെട്ടയാൾ തന്നെയാണ് ആ കുട്ടിയും, ഒരു തരത്തിലും അവർക്കുണ്ടായ അപമാനത്തെ കുറച്ചു കാണുന്നില്ല, അതിന് പിന്നിൽ ആരായാലും ക്രൂരമായി തന്നെ ശിക്ഷിക്കപ്പെടണമെന്നും താൻ കരുതുന്നു. കാരണം ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. അതൊരു വല്ലാത്ത നിലപാടല്ലേ എന്ന് ചോദിച്ചാൽ തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണതെന്നും ആ കേസിനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പല പോലീസ് ഓഫീസർമാരുമായും അവരുടെ അടുത്ത് നിൽക്കുന്ന ആളുകളുമായൊക്കെ വിവിധ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ആ വ്യക്തിയെക്കുറിച്ച് തനിക്ക് അറിയാവുന്നത് കൊണ്ട് പറയുന്നതാണെന്നും സോണിയ കൂട്ടിച്ചേർത്തു. ഈ ട്രാപ്പിന് പിന്നിൽ മറ്റേതോ ഒരാളാണെന്നും ആ തല ഏതാണെന്ന് കണ്ടെത്തണം. ഇത്രയധികം വലിയൊരു സൂപ്പർ സ്റ്റാർ ഇങ്ങനെ ചെയ്യില്ല എന്ന് കോമൺ സെൻസ് ഉള്ള ഏതൊരു മലയാളിക്കും ചിന്തിക്കാൻ സാധിക്കും. വെള്ളം അടിച്ച് പറഞ്ഞുവെന്ന് ചിന്തിച്ചാലും ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണോ എന്നും soniya malhar ചോദിക്കുന്നുണ്ട്. ദിലീപിന് എത്രമാത്രം പണമുണ്ടെന്നും ദിലീപാണിത് ചെയ്തതെങ്കിൽ ഇത്തരം നൂലാമാലകളെയൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റില്ലേ? അവർ തമ്മിൽ വ്യക്തിപരമായ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ തനിക്കറിയാവുന്ന ദിലീപ് ഒരു പെൺകുട്ടിയോടും അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ടാണ് സ്വന്തം മകൾ പോലും ആ നെഞ്ചോടൊട്ടി നിൽക്കുന്നതെന്നും ദിലീപിനെ കോടതി ശിക്ഷിക്കുകയാണെങ്കിൽ മാത്രം താനത് അംഗീകരിക്കുമെന്നും അതുവരെ താൻ വിശ്വസിക്കുന്നത് ദിലീപ് ഈ കേസിൽ പ്രതിയല്ല എന്ന് തന്നെയാണെന്നും സോണിയ കൂട്ടിച്ചേർക്കുന്നു. ഇങ്ങനെ ദിലീപിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ soniya malhar പറയുന്നുണ്ട്. അതേസമയം സോണിയ മൽഹാറിന്റെ പഴയ ചില പോസ്റ്റുകളും നിലപാടുകളുമാണ് ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുള്ളത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ജയിൽവാസം അനുഭവിച്ച നടൻ ദിലീപിനെ പരസ്യമായി പിന്തുണച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു സോണിയ. സഹപ്രവർത്തക ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതിപട്ടികയിലുള്ള ആൾക്കൊപ്പം നിന്ന സോണിയയെ എങ്ങനെ വിശ്വാസത്തിലെടുക്കുമെന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദര, നിനക്കൊപ്പം സത്യം ജയിക്കും, പ്രാർത്ഥനകൾ ഒപ്പമുണ്ട് എന്ന വരികളോടെയാണ് സോണിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഏഴിന് തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ദിലീപിന്റെ ചിത്രം പങ്കുവച്ചത്.
ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. താൻ അറിയുന്ന ദിലീപ് ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യില്ല എന്ന് ഇപ്പോഴും സോണിയ ആവർത്തിക്കുന്നു. സോണിയയുടേത് ഇരട്ടത്താപ്പാണെന്ന് വിമർശിക്കുന്നവർ ധാരാളമുണ്ട്. മാത്രമല്ല, തന്നെ ആക്രമിച്ചു എന്ന് പറയുന്ന നടന്റെ പേര് സോണിയ പുറത്തുവിടാത്തത് എന്തുകൊണ്ടാണെന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ തന്നെ ആക്രമിച്ച നടൻ ജയസൂര്യ അല്ല എന്നും മറ്റൊരു നടനാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ താൻ അതിന് മറുപടി നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടും soniya malhar രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.